ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ് തൊണ്ണൂറ്. നമ്മളിന്ന് നോക്കുന്നത് സൂക്തം മുപ്പത്തഞ്ച്, അത് മണ്ഡലം ഒന്നിലാണ്. അതിലെ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിലും ദേവത സൂര്യൻ തന്നെയാണ്. അപ്പം സൂര്യനെ നമുക്കറിയുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണ് വേദങ്ങൾ പറയുന്നത്. പ്രപഞ്ചത്തെപ്പറ്റി, സൂര്യനെപ്പറ്റി നമുക്ക് എന്തെല്ലാം അറിയാമോ അതെല്ലാം ഇവിടെ അതെല്ലാം തന്നെയാണ് പറയുന്നത്. എന്താണ് പറയുന്നതെന്ന്, ആറിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദ മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തഞ്ചിൽ ആറ്. തിസ്രോ ദാവാസവിദുർധ്വ ഉപസ്ഥാം ഏക യമസ്യ ഭുവനേ വിരാഷാട് ആണിംന രഥ്വം അമൃതാധി തസ്തുരിഹ ബ്രവീതു യാ ഉ തച്ചികേതത്. മൂന്ന് ലോകങ്ങളിൽ ആകാശവും ഭൂമിയും സൂര്യന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്നു. അന്തരീക്ഷം യമലോകത്തിന്റെ കവാടരൂപമാകുന്നു. രഥത്തിന്റെ ചക്രങ്ങൾ അവയുടെ അക്ഷകീലത്തെ ആശ്രയിച്ചിരിക്കുന്നത് പോലെ എല്ലാ നക്ഷത്രങ്ങളും സൂര്യനെ അവലംബമാക്കി സ്ഥിതി ചെയ്യുന്നു.
ഇവിടെ മൂന്ന് ലോകങ്ങളുള്ളതിൽ ആകാശവും ഭൂമിയാണ് സൂര്യനോട് ഏറ്റവും അടുത്തത് എന്ന് പറയുന്നത്. മൂന്ന് ലോകങ്ങളുണ്ട്, ഭൂമി, സ്വർഗം, പാതാളം. അതായത് പ്രപഞ്ചഘടനയിൽ നമ്മളോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഏതാണ്? ആകാശ. സൂര്യനോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഏതാണ്? ആകാശവും ഭൂമിയും. അപ്പം സൂര്യനെ കേന്ദ്രമാക്കിക്കൊണ്ട് അടുത്തിരിക്കുന്ന ഭൂമിയും ബാക്കി അതിന് പുറത്തുള്ള സാധനങ്ങളെല്ലാം ആകാശമായിട്ട് എടുക്കാം. ആകാശത്തിലാണ് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കിടക്കുന്നത്. അപ്പം സൂര്യന് ഏറ്റവും അടുത്തുള്ളത് ഭൂമിയും ആകാശവുമാണ്. അതായത് സൂര്യനാണ് കേന്ദ്രമാക്കിക്കൊണ്ടാണ് ബാക്കിയെല്ലാം അതിൽ നിന്നും ദൂരെ ദൂരെയായിട്ടുള്ള സങ്കല്പത്തിലാണ് പോകുന്നത്. നമ്മൾ നമ്മളെ അടിസ്ഥാനമാക്കിയാണ് സൂര്യന് പ്രാധാന്യം കൊടുത്തതെന്ന് കഴിഞ്ഞതിൽ പറഞ്ഞു. എത്രയോ നക്ഷത്രങ്ങളുണ്ട്, സൂര്യനെക്കാട്ടിയും വലിയ നക്ഷത്രങ്ങളുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സൂര്യൻ തന്നെയാണ് ഏറ്റവും വലുത്, ബാക്കിയുള്ളതിനൊന്നും വലിയ പ്രാധാന്യമില്ല. നമ്മളെ അടിസ്ഥാനമാക്കിയിട്ട് സൂര്യൻ എടുക്കുമ്പോൾ സൂര്യന് അടുത്തുള്ളത് ഭൂമിയും ഭൂമി കഴിച്ചിട്ടുള്ളതെല്ലാം എന്താണ്? ആകാശവും ആണ്. അതായത് ആ പ്രപഞ്ചഘടന സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇതെല്ലാം പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. കാരണം സൂര്യനാണ് നമ്മുടെ കേന്ദ്രം. അപ്പം നമ്മളെ അടിസ്ഥാനമാക്കി, സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് ലോകത്തെ വിലയിരുത്തുന്നത്. അപ്പോൾ ഭൂമി അടുത്ത് കിടക്കുന്നു, ബാക്കിയെല്ലാം അകലെ കിടക്കുന്നു.
അന്തരീക്ഷം യമലോകത്തിൻ്റെ കവാടമാണ്. അപ്പം ബാക്കിയുള്ളതിലേക്കെല്ലാം കിടക്കുന്നത് അന്തരീക്ഷം. നമ്മൾ നേരെ മുകളിലുള്ള അന്തരീക്ഷം, അന്തരീക്ഷത്തിൽ നിന്നാണ് നമ്മൾ പിന്നെ ബാഹ്യ അന്തരീക്ഷം കടന്നിട്ടാണ് ബാക്കിയുള്ള എല്ലാ ലോകത്തിലേക്കും നമ്മൾ പോകുന്നത്. അപ്പം അന്തരീക്ഷമാണ് കവാടം. ഒരു ഒരു രഥത്തിൻ്റെ ചക്രം അതിൻ്റെ ആക്സസുമായിട്ട് ബന്ധിപ്പിച്ച് കിടക്കുന്നത് പോലെ തന്നെ എല്ലാ നക്ഷത്രങ്ങളും സൂര്യനും ഈ അന്തരീക്ഷത്തെ അവലംബമാക്കിക്കൊണ്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ അന്തരീക്ഷത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് അതാണ് അതിൻ്റെ അച്ചുതണ്ടായിട്ട് എടുത്തിരിക്കുന്നത്. അതിന് ചുറ്റും ഈ സൂര്യനും ആകാശങ്ങളെല്ലാം കറങ്ങിക്കൊണ്ട്, സൂര്യനും കറങ്ങുന്നുണ്ടല്ലോ. അപ്പം അന്തരീക്ഷം കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു ചക്രത്തിൻ്റെ ആക്സസ് കേന്ദ്രമായിട്ട് ചക്രം തിരിയുന്നത് പോലെ സൂര്യനും ഭൂമിയും അതിന് പുറത്തുള്ളതാണ് ആകാശം, അതിൻ്റെ ഇടക്കാണ് അന്തരീക്ഷം ഉള്ളത്. അപ്പം അന്തരീക്ഷം അച്ചുതണ്ടായിക്കൊണ്ട് ഈ ആകാശവും കറങ്ങുന്നുണ്ട്, സൂര്യനും ഭൂമിയെല്ലാം കറങ്ങുന്നുണ്ട്. അപ്പം എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കേന്ദ്രമാക്കിയിട്ട് നമുക്ക് അന്തരീക്ഷത്തെ കേന്ദ്രമായിട്ട് സങ്കല്പിച്ചിരിക്കുകയാണ്. ഇത് പ്രപഞ്ചഘടന സൂര്യനെ അടിസ്ഥാനമാക്കി പറയുമ്പോഴുള്ള ഒരു രൂപമായിട്ട് കണ്ടാൽ മതി. ഇനി നമുക്ക് ഏഴിൽ പറയുകയാണ്.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തഞ്ചിൽ ഏഴ്. വിസുവർണോ അന്തരീക്ഷാണ്യ അഖ്യദ്ഗഭീര വേപാ അസുര സുനീതഃ ക്വേദാനീം സൂര്യ കശ്ചികേത കഥമാം ദ്വാം രശ്മിരസ്യാദദാനാഹ. സൂര്യൻ ഗംഭീരമായ പ്രകമ്പനത്തോടു കൂടിയവനും പ്രാണയുക്തനും ആണ്. അന്തരീക്ഷത്തെ സൂര്യൻ പ്രകാശമാനമാക്കുന്നു. അങ്ങനെയുള്ള സൂര്യൻ ഇപ്പോൾ എവിടെയാണ് വസിക്കുന്നത്? അവൻ്റെ കിരണങ്ങൾ ഏതാകാശത്തിൽ വ്യാപ്തമായിരിക്കുന്നു എന്ന് ആർക്കാണ് പറയാൻ കഴിയുന്നത്?
ഇവിടെ പറയുന്നത് ഗംഭീരമായ പ്രകമ്പനത്തോടു കൂടിയ സൂര്യൻ. സൂര്യൻ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. നമുക്കറിയാം, സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം, ഭൂമിയാണ് സൂര്യനെ ചുറ്റും ചുറ്റുന്നത്. അപ്പോൾ അതിനനുസരിച്ച് സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലങ്ങളെല്ലാം മാറുന്നുണ്ട്. മറ്റുള്ള ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. സൂര്യൻ സഞ്ചരിക്കുമ്പോൾ വേറെ മരുത്തുക്കളുമായിട്ട് ചേരാൻ പോകുമ്പോൾ ചേരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഭൂമിയിലെ പ്രകമ്പനങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
സൂര്യൻ്റെ ആകർഷണ ബലവും അത് മറ്റുള്ള ഗ്രഹങ്ങളുമെല്ലായിട്ട് സ്വാധീനിക്കുമ്പോഴാണ് ഭൂമിയിൽ പ്രകമ്പനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം സൂര്യന് ഭൂമിയിൽ പ്രകമ്പനങ്ങളെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. പിന്നെയോ പ്രാണയുക്തനായ സൂര്യൻ, പ്രാണൻ അല്ലെങ്കിൽ നമുക്ക് പ്രാണൻ നൽകുന്നതും സൂര്യനാണ്, നമുക്ക് ജീവൻ നൽകുന്നതും സൂര്യനാണ്. സൂര്യനില്ലെങ്കിൽ, സൂര്യൻ ഇങ്ങനെ ചലിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഭൂമി സൂര്യന് ചുറ്റും ചലിച്ചിട്ടില്ല എങ്കിൽ ഋതുക്കളൊന്നും ഉണ്ടാവില്ല, നമുക്ക് പ്രാണനും കിട്ടൂല, നമ്മൾ ജനിക്കാനും പോകുന്നില്ല. അപ്പം പ്രാണനെല്ലാം നൽകുന്നതിന് പിന്നിലുള്ള ശക്തി വിശേഷമാണ് ഈ സൂര്യൻ. അത് അന്തരീക്ഷത്തെ പ്രകാശമാനമാക്കുന്നു. അതിൻ്റെ ചുറ്റുമുള്ളതാണല്ലോ അന്തരീക്ഷത്തെ, അന്തരീക്ഷത്തെ മുഴുവൻ അത് പ്രകാശമാനമാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രപഞ്ചഘടനയും അതിന് നമ്മളിലുണ്ടാക്കുന്ന സ്വാധീനമെല്ലാം ഇവിടെ പറയുന്നത്. സൂര്യൻ്റെ ജ്യോതിഷപരമായിട്ടുള്ള പരാമർശങ്ങളായിട്ട് ഇതിനെ കാണണം. ആ സൂര്യൻ ഇപ്പോൾ രാത്രിയിൽ എവിടെയാണെന്ന് ചോദിക്കുകയാണ് നമ്മൾ. നിങ്ങൾ ചിന്തിക്കണം, ഈ സൂര്യൻ രാത്രി എവിടെയാണുള്ളത്? സൂര്യൻ സഞ്ചരിച്ചിട്ട് രാത്രി എവിടെയാ പോകുന്നത്? അപ്പൊ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ എന്ത് മനസ്സിലാക്കുന്നത്? സൂര്യനെ ചുറ്റും ഭൂമി കറങ്ങുന്നത് കൊണ്ടാണ് അത് ചിലപ്പോൾ സൂര്യൻ അഭിമുഖമായിട്ട് വരും. അതെല്ലാം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഇതിൻ്റെ രാത്രി ഇവിടെ എവിടെയാണ് പോകുന്നതെന്ന് സങ്കല്പിക്കുക. പിന്നെ എന്ത് പറയുന്നു? അതിൻ്റെ കിരണങ്ങൾ ഏതാകാശത്തിലാണ് വ്യാപിക്കുന്നത്, ഈ സൂര്യൻ്റെ പ്രകാശം എവിടെയാണ് വ്യാപിക്കുന്നത് എന്ന് ഇതെല്ലാം ആർക്കറിയുവാൻ സാധിക്കും? ആർക്കാണ് അറിയുവാൻ സാധിക്കുക? പഠിച്ച് പ്രപഞ്ചരഹസ്യം മനസ്സിലാക്കാൻ ഈരേഴ് ലോകങ്ങളെ പറ്റി മനസ്സിലാക്കുന്നവന് മാത്രമേ സൂര്യൻ്റെ പ്രകാശം എവിടെയാണ് ഉള്ളത് എന്ന് മനസ്സിലാവുകയുള്ളൂ. അതെങ്ങനെയാണ് മനസ്സിലാവുക? സൂര്യൻ്റെ പ്രകാശം എവിടെയാണ് ഉള്ളത്? നമ്മൾ ധരിക്കുന്ന ഈ സൂര്യൻ്റെ പ്രകാശം ഇവിടെയൊന്നും മറ്റേ നക്ഷത്രത്തിലോ ആകാശത്തിലോ ഒന്നും ഇല്ല എന്നാണ്. സൂര്യൻ്റെ പ്രകാശം ഈ ഭൂമിയുടെ ചുറ്റുവട്ടത്തിലാണ് ഉള്ളത്. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എത്രയോ ലിമിറ്റ് ഇല്ലാതെയാണല്ലോ. അപ്പൊ അവിടെയൊന്നും സൂര്യൻ്റെ പ്രകാശം എത്തൂല. ഇപ്പൊ ഇവർ ചോദിക്കുകയാണ്, ഈ പ്രകാശം എവിടെ വരെയാണ് എത്തുന്നത്? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഒരു ടോർച്ചിന് നമ്മളെ ഈ ചുറ്റുവട്ടത്തുള്ള സ്ഥലത്തെ പ്രകാശിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ പറയുകയാണ് ഈ ടോർച്ചിന് ഇന്ത്യ മുഴുവൻ പ്രകാശിപ്പിക്കാൻ കഴിവുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല. പക്ഷേ മണ്ടത്തരാണെന്ന് വിചാരിക്കും. പക്ഷേ പ്രകാശിപ്പിക്കാൻ പറ്റും. ഈ ടോർച്ചും കൊണ്ട് നമ്മൾ ഇന്ത്യ മുഴുവൻ നടന്നാൽ മതി, കത്തിച്ചിട്ട് ഇന്ത്യ മുഴുവൻ പ്രകാശിക്കും, നമ്മളെ മുറ്റം മാത്രമല്ല. അതുപോലെ ഈ സൂര്യൻ ഈ അന്തരീക്ഷത്തെ നമ്മളെ ഭൂമിയെ പ്രകാശിക്കുമ്പോൾ തന്നെ ഈ സൂര്യൻ പലതിനു ചുറ്റും കറങ്ങുന്നുണ്ട്. അതൊരു മരുത്തിലാണുള്ളത്. അങ്ങനെ ആകാശത്തിൽ ഏഴ് മരുത്തുക്കളുണ്ട്. ഈ മരുത്തുക്കളെല്ലാം സഞ്ചരിക്കുമ്പോൾ സൂര്യനും അതിൻ്റെ കൂടെ സഞ്ചരിച്ചിട്ട് പ്രപഞ്ചം മുഴുവൻ, ഈരേഴ് ലോകം മുഴുവൻ ഉള്ളിടത്ത് ഈ സൂര്യൻ്റെ പ്രകാശം എത്തുന്നുണ്ട്. ഇതാർക്കാണ് മനസ്സിലാവുക?
സയൻസ് പഠിച്ച് ഇന്നത്തെ സയൻസ് പഠിച്ചവർക്കൊന്നും മനസ്സിലാവില്ല. പ്രപഞ്ച രഹസ്യം മനസ്സിലാക്കുന്നവർക്ക് വേദങ്ങളിലൂടെ എന്താണ് ഈരേഴ് പതിനാല് ലോകങ്ങൾ എന്നെല്ലാം മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ അത് തിരിച്ചറിയുവാൻ പറ്റുകയുള്ളൂ. ഇനി എട്ടില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിയഞ്ചിൽ എട്ട്. അഷ്ടൗവ്യഖത്കകുഭ പൃഥ്വ്യാ സ്ത്രീ ധന്യയോജന സപ്തസിന്ധൂൻ ഹിരണ്യാക്ഷ സവിതാ ദേവ ആഗാദധഭ്ര നാദാശുഷേ വാര്യാണി. സൂര്യൻ ഭൂമിയുടെ എട്ട് ദിക്കുകളെ കൂട്ടിയോജിപ്പിക്കുന്ന മൂന്ന് ലോകങ്ങളെയും ഏഴ് സമുദ്രങ്ങളെയും പ്രകാശിപ്പിക്കുന്നു. സൂര്യൻ സാധകന് ധനം നൽകുന്നതിന് വേണ്ടി ഇവിടെ വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത് തന്നെയാണ് പറയുന്നത്. സൂര്യൻ ഭൂമിയുടെ നമ്മുടെ എട്ട് ദിക്കുകളും പ്രകാശിപ്പിക്കുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ള എട്ട് ദിക്കുകളും പ്രകാശിപ്പിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് സൂര്യന് ചുറ്റുമുള്ള കുറച്ച് സ്ഥലം മാത്രമാണ്. അത് മാത്രമല്ല അത് പ്രകാശിപ്പിക്കുന്നത്. പിന്നെ എവിടെയാണ്? മൂന്ന് ലോകങ്ങളെയും, അതായത് ഈ പ്രപഞ്ചം മുഴുവൻ സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട്. അത് നമുക്കറിയുന്നില്ല. സൂര്യൻ സഞ്ചരിക്കുന്നത് നമുക്കറിയുന്നില്ല. നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത് സൂര്യന് ചുറ്റും ഭൂമി ചുറ്റുന്നു, അതുകൊണ്ട് സൂര്യൻ ചലിക്കുന്നതായിട്ട് തോന്നുന്നു. അങ്ങനെയല്ല, സൂര്യനെയും ഈ ഗ്രഹ സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളെ എല്ലാം വലിച്ചുകൊണ്ട് സൂര്യൻ വേറൊരു വലിയ നക്ഷത്രത്തിന് ചുറ്റും കറങ്ങുന്നുണ്ട്. അതിന് മാത്രമല്ല കറങ്ങുന്നത്, അത് അങ്ങനെയുള്ള കുറേ നക്ഷത്രങ്ങളെല്ലാം കൂടിയതാണ് ഒരു മരുത്ത്. അങ്ങനെ ഏഴ് മരുത്തുക്കളുണ്ട്. ഏഴ് മരുത്തുക്കളും പ്രപഞ്ചത്തിലൂടെ കറങ്ങുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ സൂര്യനും കറങ്ങുകയാണ്. പ്രപഞ്ചത്തിൻ്റെ എല്ലാ ദിക്കിലും സൂര്യൻ എത്തുന്നുണ്ട്, അവിടെയെല്ലാം പ്രകാശം. അതുകൊണ്ട് മൂന്ന് ലോകങ്ങളിലും ഏഴ് സാഗരങ്ങളെയും പ്രകാശിപ്പിക്കുന്നു. അപ്പൊ ഏഴ് മരുത്തുക്കളുണ്ട്. ഏഴ് മരുത്തുക്കളെ വേർപെടുത്തുന്ന ആ സ്ഥലത്തിനാണ് ദ്വീപായിട്ട് സങ്കല്പിച്ചിട്ട് ആ ദ്വീപിന് ചുറ്റുമുള്ള സ്ഥലത്തിനാണ് സാഗരം എന്ന് പറയുന്നത്. അപ്പൊ ഏഴ് മരുത്തുക്കളുണ്ട്. ആ മരത്തിന് ഓരോ മരത്തിൽ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു നക്ഷത്രമാണ് നമ്മളെ സൂര്യൻ. അങ്ങനെ ഏഴ് മരുത്തുക്കളുണ്ട്. ഇതെല്ലാം ദ്വീപ് മാതിരി തൊടാതെ വേർപെട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടക്കെല്ലാം എന്തുണ്ട്? സാഗരങ്ങളുണ്ട്. അപ്പൊ ഈ മരുത്തുക്കളെല്ലാം കറങ്ങുമ്പോൾ സൂര്യനും വെളിച്ചം പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ കടലിനെ എല്ലാം പ്രകാശിപ്പിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെയുള്ളൊരു പ്രപഞ്ചഘടനയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്.
ആ സൂര്യൻ ധനം നൽകുന്നതിന് വേണ്ടി ഇവിടെ വരണേ. ആ സൂര്യനാണ് നമുക്ക് ധനം നൽകുന്നത്. എങ്ങനെയാ ധനം നൽകുന്നത്? സാധാരണക്കാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കുറച്ച് തേങ്ങയുണ്ടെങ്കിൽ വെയിലത്തിട്ട് കഴിഞ്ഞിട്ട് ഉണക്കിയിട്ട് കൊപ്രയാക്കി കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടും, ധനം കിട്ടും. അല്ലെങ്കിൽ ചെടി നട്ടിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ ചെടികൾ വളർന്നിട്ട് ചെടി ഭക്ഷണം പാകം ചെയ്യുന്നത് സൂര്യനിൽ നിന്നാണ്. ഇതെല്ലാം ജന സാധാരണ ജനത്തിന് മനസ്സിലായ പറഞ്ഞാൽ മനസ്സിലാക്കും. പക്ഷേ ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും സൂര്യൻ ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് എന്തെങ്കിലും പണമെല്ലാം നേടുന്നുണ്ടെങ്കിൽ സൂര്യൻ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളത്. ഇനി ഒമ്പതിലെന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിയഞ്ചിൽ ഒൻപത്. ഹിരണ്യപാണി സപിതാ വിചർഷണി ഉഭേ ദ്യാവാ പൃഥ്വി അന്തരീയതേ സ്വവാം യാത്വർവാങ് അപാമിവാം ബാധതേ വേദി സൂര്യമപി കൃഷ്ണേന രജസാ ദ്വാമൃണോതി. സൂര്യൻ സർവ ദൃഷ്ടാവും സുവർണ ഹസ്തങ്ങളോട് കൂടിയവനുമാണ്. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിൽ കൂടി സൂര്യൻ കടന്നുപോകുന്നു. രോഗാദികളായ ബാധകളെ നശിപ്പിച്ച് അന്ധകാരനാശകമായ തേജസ്സോടുകൂടി ആകാശത്തിലേക്ക് വ്യാപിക്കുന്നു.
ഇവിടെ സുവർണ രഥത്തിൽ കൂടി സൂര്യൻ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിലൂടെ എല്ലാം കടന്നു പോവുകയാണ് എന്ന് പറയുകയാണ്. ഭൂമിയുടെ ഇടക്ക് ആകാശത്തിൻ്റെ ഇടക്ക് പോകുമ്പോൾ ഭൂമി ചുറ്റുമ്പോഴും സൂര്യൻ തന്നെയാണ് ഇതിൻ്റെ ഇടക്കൂട്ടിയെല്ലാം ഈ സ്ഥലത്തൂട്ടിയെല്ലാം കടന്നു പോകുന്നത്. സൂര്യനും സഞ്ചരിക്കുമ്പോൾ അതും എല്ലായിടത്തൂട്ടിയെല്ലാം പോകുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ തന്നെ പറയുകയാണ്, അവൻ രോഗാദികളായ ബാധകളെ നശിപ്പിക്കും. അവർ രോഗങ്ങളെയെല്ലാം ഇല്ലാതാക്കും. നമ്മുടെ രോഗം മാറുന്നതിനെല്ലാം കാരണം സൂര്യൻ തന്നെയാണ്. സൂര്യനാണ് നമ്മളെല്ലാം ജീവജാലങ്ങളെല്ലാം നയിക്കുന്നത് സൂര്യനാണ്. അപ്പോൾ സൂര്യൻ്റെ മോശമായി നിൽക്കുമ്പോഴാണ് ചിലപ്പം നമുക്ക് അസുഖങ്ങൾ വരുന്നത്. ചെറിയ ഉദാഹരണം, സൂര്യൻ്റെ നട്ടുച്ച വെയിലത്ത് കൊണ്ടു കഴിഞ്ഞാൽ ചിലർക്കെല്ലാം ശരീരം മുഴുവൻ സ്കിന്നിൻ്റെ അസുഖം വരും. ചിലവർക്ക് രോഗം മാറണമെങ്കിൽ ഡോക്ടർമാർ പറയും വെയിൽ കൊണ്ട് കാഞ്ഞാൽ മതി. അപ്പം രോഗം ഉണ്ടാക്കുന്നതിന് പിന്നിലും രോഗത്തെ നശിപ്പിക്കുന്നതിന് പിന്നിലും എല്ലാം എന്തുണ്ട്? സൂര്യനുണ്ട്. സൂര്യൻ അന്തരീക്ഷത്തിലുള്ള ബാക്ടീരിയകളെല്ലാം പകൽ നശിപ്പിക്കുന്നുണ്ട്. രാത്രിയാണ് ഇവരെല്ലാം കീറി ഇറങ്ങിയിട്ട് രോഗം പരത്തുന്നത്. രാവിലെ ആകുമ്പോൾ സൂര്യൻ്റെ വെളിച്ചത്തിൽ പിന്നെ ഇവനൊന്ന് അടങ്ങിയിരിക്കാം. പാമ്പുകൾ പോലും എന്ത് ചെയ്യും? മാളത്തിൽ ഒളിക്കും. അത് സൂര്യൻ രോഗാണുക്കളെ നശിപ്പിക്കുന്നുണ്ട്. രോഗങ്ങളെ ഇല്ലാതാക്കുന്നതിനെല്ലാം സൂര്യൻ തന്നെയാണ്. അന്ധകാരത്തെ നശിപ്പിക്കുന്നുണ്ട്.
തേജസ്സോടുകൂടി ആകാശത്തിൽ വ്യാപിക്കുന്നു. ഇനി പത്തിൽ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തഞ്ചിൽ പത്ത്. ഹിരണ്യഹസ്തോ അസുരസുനീത സുമൃളീകസ്വവാം യാത്വർവാങ് അപസേതൻ രക്ഷസോ യാതുധാനാന സ്ഥാദേ ദേവ പ്രതിദോഷം ഗൃണാന. സുവർണഹസ്തനും പ്രാണവാനും ശ്രേഷ്ഠനും കൃപാലുവും ഐശ്വര്യവാനുമായ സൂര്യൻ നമ്മുടെ മുമ്പിൽ വരേണമേ. എല്ലാ ദിവസവും രാക്ഷസന്മാരെ അമർച്ച വരുത്തിക്കൊണ്ട് ഇവിടെ നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇവിടെ എന്താ പറയുന്നത്? സുവർണ ഹസ്തനും, അതായത് സുവർണം സുവർണ രശ്മികളോടുകൂടിയാണ് സൂര്യൻ വരുന്നത്. അതാണ് ഹസ്തമായിട്ട് ചിത്രീകരിച്ചത്. പ്രാണവാനം, നമുക്ക് പ്രാണം നൽകുന്നവനാണ്. നമ്മളെ പ്രാണവായു എല്ലാം നമ്മളെ നാഡികളെ പ്രവർത്തിപ്പിച്ചിട്ട് ലങ്സിനെയെല്ലാം പ്രവർത്തിപ്പിച്ചാലേ വായു എടുക്കാൻ പറ്റുള്ളൂ. മരിച്ച ഒരാളുടെയൊക്കെ വായു എടുക്കാനുള്ള കഴിവില്ല. എന്തുകൊണ്ട്? വായുവുണ്ട്, ലങ്സും ഉണ്ട്, എടുക്കില്ല. പക്ഷേ അതിനെ പ്രവർത്തിപ്പിക്കുന്നത് സൂര്യൻ നമ്മളെ നാഡികളിലൂടെ പ്രവർത്തിച്ചിട്ടാണ്. അതെല്ലാം പിന്നീട് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ശ്രേഷ്ഠനാണ്, കൃപാലുവാണ്, നമുക്ക് ദയുള്ളവനാണ്. നമുക്ക് വേണ്ടിയിട്ടാണ് അതിങ്ങനെ പാടുപെടുന്നത്. രാവിലെയും വൈകുന്നേരവും എല്ലാം ഉദിക്കുക അസ്തമിക്കുകയെല്ലാം ചെയ്യുന്ന അതുകൊണ്ട് കവിഭാവനയിൽ പറയുന്നതായിട്ട് കണ്ടാൽ മതി. ഐശ്വര്യവാനാണ്. നമ്മുടെ എല്ലാ ഐശ്വര്യത്തിനും കാരണം സൂര്യനാണ്. അതിനോട് നമ്മുടെ മുമ്പിൽ വരാൻ പറയുകയാണ്. അവരെന്നെ എല്ലാ ദിവസവും വന്നിട്ട് രാക്ഷസന്മാരെ അമർച്ച വരുത്തണേ എന്ന് പറയുകയാണ്. രാക്ഷസന്മാർ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ അതിനെല്ലാം സൂര്യൻ ഉദിക്കുകയാണ്. സൂര്യൻ ഉദിച്ചിട്ടില്ലെങ്കിൽ നമുക്കെന്ത് പറ്റും? നമ്മളെ ശരീരമെല്ലാം നശിച്ചു പോകും. രോഗാണുക്കളെല്ലാം വന്ന് നമ്മളെ തിന്ന് നശിപ്പിക്കും. നമുക്ക് പ്രതിരോധ ശക്തിയെല്ലാം കിട്ടുന്നത് സൂര്യൻ്റെ ഊർജത്തിൽ നിന്നാണ്. സൂര്യൻ്റെ ഊർജം കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചിട്ടാണ്, ഇതെല്ലാം കൊണ്ടാണ്. അപ്പം നമ്മുടെ രോഗങ്ങളെല്ലാം നശിപ്പിക്കുന്ന രാക്ഷസന്മാരെ, നമ്മുടെ ശത്രുതയെല്ലാം ഇല്ലാതാക്കുന്നതിന് പിന്നിലുള്ള പ്രേരക ശക്തി സൂര്യനാണ്. സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ഊർജം കൊണ്ടാണ് നമുക്ക് രോഗങ്ങൾ പ്രതിരോധ ശക്തിയെല്ലാം കിട്ടുന്നത്. ഇനി പതിനൊന്നില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിയഞ്ചിൽ പതിനൊന്ന്. ഏതേ പന്ഥ സവിത പൂർവവ്യാസോരേണവഹ സുഹൃത അന്തരീക്ഷേ തേഭിർനോ അദ്യ പതിഭി സുഗേഭി രക്ഷാചനോ അധിച ബ്രൂഹി ദേവാ.
സൂര്യൻ്റെ ആകാശത്തിലുള്ള ധൂളിരഹിതമായ മാർഗം പുരാതനവും സുനിർമ്മിതവുമാണ്. ആ മാർഗത്തിൽ കൂടി ആഗതനായി ഞങ്ങളെ രക്ഷിക്കാനും ഞങ്ങൾക്ക് അനുകൂലമായ മാർഗത്തെ ഉപദേശിച്ചു തരാനും അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ സൂര്യന്റെ ധൂളിരഹിതമായ നിന്റെ മാർഗം, സൂര്യൻ സഞ്ചരിക്കുന്ന ഭ്രമണപഥം, സൂര്യനെ സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇനി ഭൂമി സഞ്ചരിക്കുന്നതാണെങ്കിലും ഭൂമിയുടെ ഭ്രമണപഥവും ധൂളിരഹിതമാണ്. അവിടെ ഒരു പൊടിയുമില്ലാത്ത ഒരു ഫീൽഡിലൂടെയാണ്, ഭ്രമണപഥത്തിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. അവിടെ ഒരു പൊടിപടലങ്ങളുമില്ല. ഒരു പൊടിപടലവും ഇല്ലാത്ത ഒരു ഭ്രമണപഥത്തിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ഈ ഭ്രമണപഥത്തെയാണ് നേരത്തെ എന്ത് പറഞ്ഞ വരുണൻ എന്ന് പറഞ്ഞത്, വരുണമാർഗം. അതിലൂടെയാണ്, അവിടെ പൊടിപടലങ്ങളൊന്നുമില്ല, ശുദ്ധമായ ആ സ്ഥലത്തൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ആ മാർഗം പുരാതനമാണ്. പണ്ടുകാലം മുതലേ ആ മാർഗത്തിലൂടെ അത് സഞ്ചരിച്ചുകൊണ്ട് സൂര്യന് പോകുന്ന കുറേ വഴികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗ്രഹങ്ങൾക്ക് പോകാൻ വഴി ഉണ്ടാക്കിയത് അത് പുരാതനമാണ്. അന്ന് പണ്ട് മുതലേ പ്രപഞ്ചമുണ്ടാക്കുന്ന ആ സമയത്ത് എങ്ങനെയാണോ അതുപോലെ ആ വഴിയിലൂടെ അതങ്ങനെ ശുദ്ധമായ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ വഴിയിൽ കൂടി വന്നിട്ട് നമ്മളെ രക്ഷിക്കണേ എന്ന് പറയാണ്. അപ്പൊ സൂര്യൻ പ്രത്യേക വഴികളിലൂടെ വന്നിട്ടാണ് നമ്മളെ രക്ഷിക്കുന്നത്. ഇത് സൂര്യന്റെ മാർഗത്തെ പറ്റിയാണ് പറയുന്നത്. സൂര്യൻ ഈ ഇരേഴ് പതിനാല് ലോകങ്ങളുടെയും ഒരേ വഴിയിലൂടെ സഞ്ചരിക്കുക, അതിൻ്റെതായ സഞ്ചരിക്കാനുള്ള വഴികളുണ്ട്. നമ്മളീ പറയുന്ന സൂര്യന്റെ സഞ്ചാരം എന്ന് പറയുന്നത് ഭൂമി സൂര്യന് ചുറ്റും, ഭൂമി സ്വയം കറങ്ങുമ്പോഴും ദിനരാത്രങ്ങളുണ്ടാകും. പിന്നെ സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നുണ്ട്. അത് സൂര്യന്റെ ഭ്രമണപഥത്തിൽ ഭൂമി സഞ്ചരിക്കുന്നതും സ്വയം കറങ്ങുന്നതെല്ലാം കൊണ്ടാണ്. ഇവിടെ പറയുന്നത് അത് മാത്രമല്ല, ആ സൂര്യന്റെ കറക്കത്തെ എടുക്കുന്നു. ഏതുകൊണ്ട്? സയൻസിൽ നമ്മളെപ്പോഴും നമ്മൾ സ്റ്റഡിയായി നിന്നുകൊണ്ട് മറ്റേത് കറങ്ങുന്നതായിട്ടാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെ ഭൂമി നിന്നിട്ട് സൂര്യൻ കറങ്ങുന്നതായിട്ട് സങ്കല്പം, ആ നിലയിലും അതിനെ എടുക്കാം. അതല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞു പ്രപഞ്ചത്തിലെ ഏഴ് ലോകങ്ങളെയും പ്രകാശിപ്പിച്ചുകൊണ്ട് സൂര്യൻ സഞ്ചരിക്കുകയാണ്. അപ്പൊ ഈ സൂര്യൻ ഈ ഭൂമിയെ എല്ലാം വലിച്ചു കെട്ടിക്കൊണ്ട് ലോകം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ കറങ്ങി പ്രകാശവും വിതച്ചുകൊണ്ട് സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മളടുത്ത് വന്നിട്ട് നമ്മളെ രക്ഷിക്കണേ.
നമ്മൾക്ക് അനുകൂലമായ മാർഗം ഉപദേശിച്ചു തരണേ എന്ന് പറയാണ്. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് സൂര്യൻ്റെ ആ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ്. സൂര്യനാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത് കർമ്മത്തിന് വേണ്ടിയിട്ട്. അപ്പം ശരിയായ മാർഗം നമുക്ക് പറഞ്ഞു തരണേ എന്ന് പറയുകയാണ്. അതായത് ശരിയായ മാർഗത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ശരിയാണമെങ്കിൽ സൂര്യനാണത് ചെയ്യിപ്പിക്കുന്നത്. അപ്പം നല്ല മാർഗത്തിലൂടെയാണ് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോകാം. നമ്മളെ കഷ്ടപ്പാടിലൂടെയാണ് നയിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ദുരിതപൂർണമായിരിക്കും. അതുകൊണ്ട് ആ സൂര്യനോട് പറയുകയാണ് നമ്മളെ നയിക്കണമേ എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാ കർമ്മങ്ങളും, നമ്മളിപ്പം നാളെ ദുബായിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെല്ലാം സ്വാധീനിക്കുന്നത് സൂര്യൻ്റെ ചലനമാണ്. അതാണ് ജ്യോതിഷം. ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. അതെല്ലാം നമുക്ക് പിന്നീട് എങ്ങനെയാണ് നാഡികളിലൂടെ സൂര്യൻ നമ്മളെ സ്വാധീനിക്കുന്നത് എന്നെല്ലാം പറയുമ്പോഴവിടെ മനസ്സിലാകും. അങ്ങനെ നമ്മളിനി എട്ടാമത്തെ അനുവാകത്തിലേക്കാണ് കടക്കേണ്ടത്.